സുഹൃത്തുക്കളെ, ഇത് വണ്ടൂർ അങ്ങാടി കേട്ടോ. വണ്ടൂർ അങ്ങാടിയിൽ ഒരു മിനിറ്റാണ് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് നിൽക്കുന്നത്. ഈ ഒരു മിനിറ്റിൽ എത്രങ്ങാനും വണ്ടികൾ അതിൽ കടന്നു പോകണല്ലേ. ഈ വണ്ടികളൊക്കെ റോഡ് ടാക്സ് അടിച്ച് കണ്ട് പോണ വണ്ടികളാണ്. നമ്മളെ റോഡിന്റെ അവസ്ഥ എന്താല്ലേ? അതുപോലെ ഈ വണ്ടികളൊക്കെ എണ്ണ അടിക്കുമ്പോൾ ടാക്സ്, എണ്ണക്കുള്ള GST എടുക്കുന്ന ആളുകളാണ്. എന്നിട്ട് നമ്മുടെ റോഡിന്റെ അവസ്ഥ എന്താല്ലേ? ഈ വണ്ടികളൊക്കെ 2 രൂപ എണ്ണ അടിക്കുമ്പോൾ, ഒരു ലിറ്റർ എണ്ണ അടിക്കുമ്പോൾ 2 രൂപ ക്ഷേമ പെൻഷന് വേണ്ടി കൊടുക്കുന്നുണ്ട്. ഇത്രത്തോളം വണ്ടികൾ ഒരു മിനിറ്റിൽ ഇതിൽ കടന്നു പോകുമ്പോൾ എത്ര രൂപ ഇവർക്ക് ടാക്സ് ആയിട്ട് ഗവൺമെൻറ് കൊടുക്കുന്നുണ്ടെന്നല്ലേ? ഗവൺമെൻറ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൽ പെട്രോൾ അടിക്കുന്നവരുണ്ടെങ്കിൽ 36 റുപ്യ, 100 രൂപക്ക് 36 റുപ്യ ഒരു ലിറ്റർ അടിക്കേണ്ട. ഏകദേശം 40 സംതിങ്, 42, 41, 42 റുപ്യ നമ്മൾ ടാക്സ് എടുക്കുന്നുണ്ട്. ഈ ടാക്സൊക്കെ അടച്ചിട്ട് നമുക്ക് എന്താണ് റിട്ടേൺ കിട്ടണല്ലേ? നിങ്ങൾ നോക്കി നോക്കി, ഒരു മിനിറ്റിൽ ഏകദേശം എത്ര വണ്ടികൾ ഇതിൽ കടന്നു പോകുന്നുണ്ട്. ചിന്തിച്ച് നോക്കിയാലേ, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന് പറയുന്നത് വെറുതെ അല്ല. ഇതിനുള്ള എന്ത് ഫെസിലിറ്റിയാണ് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് റിട്ടേൺ കിട്ടണത്? നമ്മളെ റോഡുകളെ അവസ്ഥകളെന്താ? നമ്മളെ ഹോസ്പിറ്റലുകളിലെ അവസ്ഥകളെന്താ? ഹോസ്പിറ്റലുകളിൽ മരുന്ന് കിട്ടേണ്ട മര്യാദയ്ക്ക് അവിടെ കറക്റ്റിലെല്ലാം നടക്കണം. ചിന്തി.